Uroob എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന PC കുട്ടിക്കൃഷ്ണന്റെ വളരെ ശ്രദ്ധേയമായ നോവലാണ് മിണ്ടാപ്പെണ്ണ്. കുഞ്ഞുലക്ഷ്മി എന്ന പെൺകുട്ടിയാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. ഒരിക്കൽ വളരെ പ്രതാപത്തിൽ കഴിഞ്ഞ ഒരു തറവാട്ടിലെ അംഗമാണ് കുഞ്ഞുലക്ഷ്മി. തകർന്നടിഞ്ഞു പോയ പ്രതാപത്തിന്റെ മധുര സ്മരണകളല്ലാതെ മറ്റൊന്നും കൈമുതലായി ഇല്ലാത്ത കിട്ടുണ്ണി നായരുടെ മകളാണ് അവൾ. അമ്മ മരിച്ചതിൽ പിന്നെ വളരെ വേദനയിലും വിമ്മിഷ്ടത്തിലുമായി കഴിയുന്ന മകളുമായി കിട്ടുണ്ണി നായർ തനിക്ക് വിശേഷിച്ചും അവകാശമൊന്നുമില്ലാത്ത ഒരു വീട്ടിലേക്ക് പോകുന്നു. മരത്തടി കച്ചവടത്തിലൂടെ ധനവാനായ കുഞ്ഞിക്കേളു മേനോനാണ് വീട്ടിലെ സർവാധിപതി. മനസ്സലിവില്ലാത്ത മേനോൻ കിട്ടുണ്ണി നായരുടെ സഹോദരീ ഭർത്താവാണ്, അതായത് കുഞ്ഞുലക്ഷ്മിയുടെ അമ്മാവൻ. കിട്ടുണ്ണി നായരും കുഞ്ഞുലക്ഷ്മിയും മേനോന്റെ അടിമകളെ പോലെ ജീവിക്കേണ്ടി വരുന്നു. തന്റെ ദുരവസ്ഥയും മകളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയും കാരണം കിട്ടുണ്ണി നായർ എല്ലാം സഹിക്കുന്നു. അകമേ വേദനകൾ അനുഭവിച്ച കുഞ്ഞുലക്ഷ്മിയും പുറമെ പുഞ്ചിരിച്ച് ദിനങ്ങൾ തള്ളി നീക്കി. കുഞ്ഞിക്കേളു മേനോന്റെ മകനാണ് ചന്ദ്രൻ. വലിയ പ്രതീക്ഷകളുമായി ഉന്നത വിദ്യാഭ്യാസം നേടി മടങ്ങിയെത്തിയ ചന്ദ്രന് അച്ഛന്റെ നിർബന്ധപ്രകാരം ഒരു യൂറോപ്യൻ കമ്പനിയിൽ ഉദ്യോഗം സ്വീകരിക്കേണ്ടി വരുന്നു. ചന്ദ്രനോട് കുഞ്ഞുലക്ഷ്മിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അവളുടെ ആഗ്രഹത്തിന് അവളുടെ അച്ഛന്റെയും ചന്ദ്രന്റെ അമ്മ ദാക്ഷായണി അമ്മയുടെയും പിന്തുണയുണ്ടായിരുന്നു. പക്ഷെ മേനോൻ തന്റെ മകനെ വിവാഹം കഴിക്കാൻ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നു. തന്റെ ഓഫീസിലെ സ്റ്റെനോഗ്രാഫറായ കമലം എന്ന പെൺകുട്ടി ചന്ദ്രനെ വല്ലാതെ ആകർഷിച്ചു. കമലവും ചന്ദ്രനുമായുള്ള അടുപ്പം അനുരാഗമായി. അവർ വിവാഹിതരാകാൻ തീരുമാനിക്കുന്നു. അതിനാൽ അച്ഛൻ കണ്ടെത്തിയ പെൺകുട്ടിയുമായുള്ള വിവാഹം ചന്ദ്രൻ നിരസിക്കുന്നു. അങ്ങനെ അച്ഛനും മകനും തമ്മിൽ ഇടഞ്ഞു. ചന്ദ്രൻ ജോലി സ്ഥലത്തേക്ക് മടങ്ങി കമലത്തെ വിവാഹം കഴിക്കുന്നു. കുഞ്ഞുലക്ഷ്മി സ്വന്തം ദുഃഖം കടിച്ചമർത്തി ചന്ദ്രനെയും മേനോനെയും ഇണക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയത്തിലാകുന്നു. ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനായി ചന്ദ്രൻ ജോലി ചെയ്യുന്ന അതേ സ്ഥലത്തേക്ക് കുഞ്ഞുലക്ഷ്മി എത്തുന്നു. എത്ര നിർബന്ധിച്ചിട്ടും ചന്ദ്രന്റെയും കമലത്തിന്റെയും കൂടെ താമസിക്കാതെ കുഞ്ഞുലക്ഷ്മി ഹോസ്റ്റലിൽ താമസമാക്കി. ചന്ദ്രനും കമലവും സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നതിനിടയിൽ ചില തെറ്റിദ്ധാരണകൾ നാമ്പെടുക്കുന്നു. അവർ തമ്മിൽ തർക്കവും വാക്കേറ്റവും ഉണ്ടാകുന്നു. ചന്ദ്രൻ ലീവെടുത്ത് നാട്ടിലേക്ക് പോകുന്നു. ഏകാന്തതയിലായ കമലത്തെ കുഞ്ഞുലക്ഷ്മി സമാധാനിപ്പിക്കാനെത്തുന്നു. വീട്ടിലെത്തിയ ചന്ദ്രൻ ഒരു മുറിയിൽ ഏകാന്തമായി കഴിഞ്ഞു. ഒന്നിനും വഴങ്ങാത്ത മേനോനും എന്തു ചെയ്യണമെന്നറിയാത്ത ദാക്ഷായണിയമ്മയും അവശനായി കട്ടിലിൽ കഴിഞ്ഞുകൂടുന്ന കിട്ടുണ്ണി നായരും മൂകരായി തന്നെ കഴിഞ്ഞു. നാട്ടിൽ മടങ്ങിയെത്തിയ കുഞ്ഞുലക്ഷ്മി ചന്ദ്രനെയും പിതാവിനെയും കൂട്ടിയിണക്കുന്ന ജോലി ഏറ്റെടുക്കുന്നു. സ്നേഹം കൊണ്ട് ത്യാഗം കൊണ്ടും അവൾ അത് നേടിയെടുത്തു. ചന്ദ്രനോടുള്ള തന്റെ അഗാധ പ്രണയം പ്രകടിപ്പിക്കാനുള്ള അവസരം ഒഴിവാക്കി കുഞ്ഞുലക്ഷ്മി ചന്ദ്രനെയും കമലത്തെയും കൂടി യോജിപ്പിക്കേണ്ട ചുമതല ഏറ്റെടുക്കുന്നു. തന്റെ ആഗ്രഹങ്ങൾ കടിച്ചമർത്തി ജീവിക്കുന്ന ആ പെൺകിടാവ് സ്വന്തം ജീവിതം ഒരു തീച്ചൂളയാക്കി മാറ്റി. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വെളിച്ചമുണ്ടാക്കി കൊടുത്തു. ആ വെളിച്ചത്തിൽ ചന്ദ്രനും കമലവും പരസ്പരം തെറ്റുകൾ മനസ്സിലാക്കി കൂടുതലടുത്തു.
അങ്ങനെ എല്ലാവരെയും തെറ്റിദ്ധാരണകളുടെയും അഭിപ്രായ വ്യത്യാസങ്ങളുടെയും നൂലാമാലകളിൽ നിന്നും വിമുക്തരാക്കിയിട്ട് തന്റെ വേദനയും പേറിക്കൊണ്ട് കുഞ്ഞുലക്ഷ്മി എന്ന ആ മിണ്ടാപ്പെണ്ണ് നടന്നകലുന്നു. വീടെന്ന നാല് ചുവരുകൾക്കിടയിൽ അകപ്പെട്ടുപോയ അടുക്കള ഭാരം പേറി ജീവിച്ചിരുന്ന കുഞ്ഞുലക്ഷ്മിക്ക് ഒരഭിപ്രായവും ഉണ്ടായിരുന്നില്ല. എന്നാൽ തനിക്ക് നേരിടേണ്ടി വന്ന ജീവിത സാഹചര്യങ്ങൾ മൂലം അവൾ പ്രതികരണശേഷിയുള്ളവളും ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധം മാറുന്നതും ഉറൂബ് വളരെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. സ്വപ്നങ്ങളെ ഉള്ളിലൊതുക്കി വേദന കടിച്ചിറക്കി നാട്ടിൻപുറങ്ങളിലെ നാലുകെട്ടിന്റെ ഇരുട്ടറകളിൽ ജീവിച്ച അനേകം മിണ്ടാപ്പെണ്ണുങ്ങളുണ്ട്. അത്തരമൊരു പെൺകുട്ടിയുടെ ദുഃഖത്തെ വരച്ചു കാട്ടുന്ന ഒരു കൃതിയാണ് മിണ്ടാപ്പെണ്ണ്.